Momma's dishwash liquid. Soft on hands.
ബീഹാറിൽ എന്തും സംഭവിക്കാം. ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്തകൾ തന്നെയാണ് ബീഹാറിൽ നിന്ന് ഈ നിമിഷം ലഭിക്കുന്നുള്ളത്. ബീഹാറിന്റെ മണ്ണിൽ വിപ്ലവം രചിച്ച മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ tejasvi yadav രാഷ്ട്രീയ കരുനീക്കങ്ങൾ ബീഹാറിന്റെ മണ്ണിൽ മുന്നോട്ട് വെക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് ബീഹാറിൽ കൂടി കൂടി വരികയാണ്. പറഞ്ഞു വരുന്നത് ബി ജെ പിക്കും അതുപോലെ തന്നെ ബി ജെ പിയുടെ സഖ്യമായി മത്സരിച്ച ജെ ഡി യുവിനും ചേർത്ത് ഏകദേശം ബീഹാറിന്റെ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച സീറ്റ് നൂറ്റി പതിനേഴാണ്. ബാക്കി എട്ട് സീറ്റുകൾ എൻ ഡി എയുടെ സഖ്യമായി ചേർന്ന് മത്സരിച്ച വികാസ് ശീൽ ഇൻസാൻ പാർട്ടിയുടെയും ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയുടേതുമാണ്. ഈ രണ്ട് പാർട്ടികൾക്ക് നാല് നാല് വീതം സീറ്റുകൾ ലഭിച്ചപ്പോൾ ഈ രണ്ട് പാർട്ടികൾക്കും ചേർന്ന് എട്ട് സീറ്റുകൾ ലഭിച്ചു. അങ്ങനെ നൂറ്റി പതിനേഴ് സീറ്റിലേക്ക് എട്ട് സീറ്റുകൾ ചേർന്നപ്പോൾ എൻ ഡി എക്ക് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് ലഭിച്ചു. ഈ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ നിന്ന് എട്ടു സീറ്റുകളെ അടർത്തിയെടുക്കാനാണ് tejasvi yadav ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വ്യക്തമാണ്, അതായത് മഹാസഖ്യത്തിന്റെ നേരത്തെയുള്ള ഭാഗമായിരുന്നു വികാസ്ശീൽ ഇൻസാൻ പാർട്ടി. ആ പാർട്ടിക്ക് നാല് സീറ്റുകളുണ്ട്. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചക്ക് നാല് സീറ്റുകളുണ്ട്. ഈ പാർട്ടിയിലെ നേതാക്കന്മാരോട് കൃത്യമായി ചർച്ച നടത്തുകയും ഒപ്പം ഈ പാർട്ടിയിലെ നേതാക്കന്മാർക്കും വിജയിച്ച എം എൽ എമാർക്കും മന്ത്രിസ്ഥാനം നൽകാമെന്നും ഇതിലൊരാൾക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകാമെന്നുമുള്ള ഓഫറാണ് tejasvi yadav മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഓഫർ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അഞ്ച് സീറ്റുകൾ തൂത്തുവാരിയ ഉവൈസിക്കും കൃത്യമായ ഓഫർ നൽകാൻ tejasvi yadav ബീഹാറിൽ മുന്നോട്ട് വരുന്നു എന്നുള്ള കാഴ്ച തന്നെയാണ് ഈ നിമിഷം ലഭിക്കുന്നുള്ളത്. ഇത് അപകടകരമാകുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. ഉവൈസി എന്തായാലും ബി ജെ പിയുടെ പക്ഷം ചേരില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എട്ട് പ്ലസ് അഞ്ച് സീറ്റുകൾ പന്ത്രണ്ട് സീറ്റുകൾ, നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടിയ ആർ ജെ ഡി കോൺഗ്രസ് ഇടതുപക്ഷ സഖ്യത്തിന് പന്ത്രണ്ട് സീറ്റുകൾ വരുമ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ. ബീഹാറിൽ അധികാരത്തിലേറാൻ ഈ സീറ്റുകൾ ധാരാളമാണ് മഹാസഖ്യത്തിന്. ആ നീക്കം വിജയിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, പക്ഷേ tejasvi yadav ഈ നീക്കം നടത്തുമ്പോൾ ബി ജെ പിയുടെ നെഞ്ചകം കീറി മുറിക്കുകയാണ് ഈ മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ. News desk public Kerala.
Momma's dishwash liquid. Soft on hands.